പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
ഈ ദിവസങ്ങളിൽ അല്പം ന്യൂറോ സയൻസൊക്കെ വായിക്കുന്നുണ്ടായിരുന്നു ഒരു പുസ്തകം. അതിൽ ഈ സ്നേഹത്തെക്കുറിച്ച് പറയുന്നൊരു ഭാഗമുണ്ട്. തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒരാൾ സ്നേഹം പ്രകടിപ്പിക്കുമ്പോഴും സ്നേഹിക്കപ്പെടുമ്പോഴും അയാളുടെ തലച്ചോറിൽ പ്രത്യേക രാസമാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെയാണ് പഠനങ്ങൾ പറയുന്നത്. ഈ സ്നേഹം എന്ന വാക്കിൻ്റെ ശക്തി, ആ ഒരു പ്രവൃത്തിയുടെ ശക്തി എന്തുമാത്രമാണ് എന്ന് ധ്യാനിക്കുകയായിരുന്നു. അതുകൊണ്ടല്ലേ സ്നേഹിക്കപ്പെടുന്ന ഒരാൾക്ക് ഏതു വലിയ കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള പ്രചോദനമുണ്ട്. ഏതു വലിയ മലയും അവർ കയറും. കാരണം മുൻപോട്ട് നയിക്കുന്ന ഊർജം ഉള്ളിലെ സ്നേഹമാണ്. ക്രിസ്തുമസ് പറയുന്നത് വാസ്തവത്തിൽ സ്നേഹത്തെക്കുറിച്ചാണ്. ദൈവം മനുഷ്യനായി സ്നേഹം കൊണ്ടാണ്, മനുഷ്യകുലത്തോടുള്ള സ്നേഹം കൊണ്ടാണ്. ഇനി ഈ പുൽക്കൂടിന് ചുറ്റും, മിശിഹാ പിറന്ന പുൽക്കൂടിന് ചുറ്റും നിൽക്കുന്ന മനുഷ്യരെ നോക്കുക. അവരെയെല്ലാം തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു ഘടകമേ ഉള്ളൂ, അത് സ്നേഹമാണ്. അവർക്കിടയിലെ സ്നേഹമോ അല്ലെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹമോ അങ്ങനെ എന്തെങ്കിലും സ്നേഹമാണ് അതിൽ പ്രവർത്തിക്കുന്ന ഒരേയൊരു ക്രിയാത്മകമായ ഘടകം. ക്രിസ്തുമസ് നമ്മോട് പറയുന്നത് ഈ സ്നേഹത്തെക്കുറിച്ചാണ്. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്ന് നമുക്കറിയാം. അതിനെക്കുറിച്ച് ഇനിയുമേറെ വ്യാഖ്യാനിക്കേണ്ടതില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, നാം ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നു എന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നതാണ്. എപ്പോഴാണോ ഒരാൾ സ്നേഹിക്കപ്പെടുന്നത് അപ്പോൾ മുതൽ അയാളുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചമുണ്ടാകുന്നു, കാര്യങ്ങൾക്ക് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടാകുന്നു, ജീവിതത്തിന് പുതിയ ഊർജമുണ്ടാകുന്നു. ഞാൻ ഈ ഒരു ദിവസം പറയാനായിട്ട് ആഗ്രഹിച്ച കാര്യം ഇതാണ്. പുൽക്കൂട്ടിലുള്ള ഉണ്ണീശോയുടെ മുൻപിൽ ഒന്ന് നിശബ്ദമായി നിന്ന് നിൽക്കുക, മനസ്സുകൊണ്ടായിരിക്കും. എന്നിട്ട് നമ്മൾ ദൈവത്താൽ എത്ര സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്നൊന്ന് അറിയുക. ബാക്കി എല്ലാ ശബ്ദങ്ങളെയും നമ്മെ അശ്രദ്ധരാക്കുന്ന കാര്യങ്ങളെയും എല്ലാം മാറ്റി നിർത്തിയിട്ട് ദേവാലയത്തിലോ വീട്ടിലോ ഒന്ന് നിശബ്ദമായിട്ടിരുന്ന് അല്പസമയം നാം ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരാണ് എന്നൊരു ചിന്തയിലേക്ക് വളരാം. അങ്ങനെയൊരു തോന്നൽ, ബോധ്യം ഉള്ളിൽ ലഭിച്ചാൽ ജീവിതത്തിന് വലിയ പ്രകാശവും സാധ്യതകളും ഉണ്ടാകും.